nimishapriyaയ്ക്ക് വധശിക്ഷ നൽകണമെന്ന വാദം വീണ്ടും ആവർത്തിച്ച് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം. കാന്തപുരവുമായി ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും ഒത്തുതീർപ്പ് വാർത്തകൾ കളവാണെന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി. മരണക്കുരുക്കിൽ നിന്നും നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾക്ക് വൻ തിരിച്ചടി. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച വിഷയങ്ങളിൽ അസാധാരണ വഴിത്തിരിവ്. ഒരു വിധത്തിലുമുള്ള ഒത്തുതീർപ്പുകൾക്കും തങ്ങൾ തയ്യാറല്ലെന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ആവശ്യം ഉയർത്തി യമൻ ഡെപ്യൂട്ടി അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും വധശിക്ഷയുടെ തീയതി ഉടൻ തീരുമാനിക്കണമെന്നും ആവശ്യപ്പെട്ടതായി തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി അറിയിച്ചിട്ടുമുണ്ട്. വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ മൂലം ആ നീക്കങ്ങൾ മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വധശിക്ഷ എന്ന വാദത്തിൽ ഉറച്ച് തലാലിന്റെ കുടുംബം രംഗത്ത് വന്നതോടെ നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ഒരു വിധത്തിലുമുള്ള മധ്യസ്ഥതയ്ക്കും ഇനി തയ്യാറല്ലെന്നും ദയാധനം ആവശ്യമില്ലെന്നുമാണ് തലാലിന്റെ കുടുംബം ഇപ്പോൾ കൈക്കൊള്ളുന്ന നിലപാട്. ഇതോടെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലഭിക്കുമെന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മരണശിക്ഷ റദ്ദു ചെയ്യുന്നതിനായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വലിയ ഇടപെടലുകളും ചർച്ചകളും നടത്തിയിരുന്നതായും അത്തരം നീക്കങ്ങൾ വിജയകരമായി എന്നും അതുവഴി വധശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്ന വിധത്തിലും വാർത്തകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതേസമയം കാന്തപുരത്തോടുള്ള വ്യക്തിവിദ്വേഷവും ആത്മീയ വൈരവും മറയാക്കി ആ വിധം നീക്കങ്ങൾക്കെതിരെയും ഒറ്റപ്പെട്ട പ്രതിഷേധ സ്വരങ്ങളും കേരളത്തിൽ നിന്നടക്കം ഇതിനോടൊപ്പം ഉയർന്നിരുന്നു. അത്യന്തം വർഗീയ ചിന്തകളോടെ ഇടപെട്ടിരുന്ന ഇവർ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദിയുമായി ബന്ധപ്പെടുകയും ഒത്തുതീർപ്പ് ചർച്ചകളെ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ സോഷ്യൽ media വഴി വിദ്വേഷ പരാമർശങ്ങൾ ഇവർ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം നീക്കങ്ങൾ വിവാദമാവുകയും നിമിഷപ്രിയയുടെ മോചനം വീണ്ടും പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മോചന ശ്രമങ്ങൾ തുടരുമെന്നും അതിന്റെയൊന്നും ക്രെഡിറ്റ് തനിക്ക് വേണ്ടെന്നും കാന്തപുരം മുസ്ലിയാർ വൈകാരികമായി പ്രതികരിച്ചത്. നിമിഷപ്രിയയ്ക്ക് മോചനം നൽകാനുള്ള നീക്കത്തെ നല്ലവരായ എല്ലാവരും സ്വാഗതം ചെയ്തു. അതിനിടെ ചിലർ ക്രെഡിറ്റ് കിട്ടാനായി എന്തൊക്കെയോ പറഞ്ഞു. നമുക്ക് ആരുടെയും ക്രെഡിറ്റ് ഒന്നും വേണ്ട, അതൊക്കെ അവർ തന്നെ എടുത്തോട്ടെ, മോചനം സാധ്യമാകട്ടെ എന്ന വിധത്തിലായിരുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രതികരണം. ഇതിനിടയിലാണ് തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തിയെന്ന കാന്തപുരത്തിന്റെ നിലപാടുകളെ തള്ളിക്കൊണ്ട് തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നത്. കാന്തപുരമോ ഷൈഖ് ഹബീബ് ഉമറോ തങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി തുറന്നടിച്ചത്. ഒരു വിധത്തിലുള്ള മധ്യസ്ഥതയ്ക്കോ ഒത്തുതീർപ്പിനോ തലാലിന്റെ കുടുംബം തയ്യാറല്ലെന്നും സഹോദരൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
kanthapuram നടത്തുന്നത് സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള അസത്യ പ്രസ്താവനകളാണെന്ന ഗുരുതര ആരോപണവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. nimishapriyaയുടെ മോചനവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങൾ തെളിയിക്കാൻ കാന്തപുരത്തെ ഫത്താഹ് മെഹ്ദി വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. kanthapuram അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ശ്രമങ്ങൾ വിജയകരമായെന്നും nimishapriyaയുടെ മോചനം സാധ്യമാകുമെന്ന വിധത്തിലുമുള്ള ചർച്ചകൾ സജീവമായി നിലനിൽക്കുകയാണ്. മനുഷ്യസ്നേഹപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ച കാന്തപുരത്തെ സംസ്ഥാന സർക്കാർ അടക്കം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് കാന്തപുരത്തിന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തലാലിന്റെ കുടുംബം രംഗത്ത് വന്നത്. ഈ വിധത്തിൽ തലാലിന്റെ കുടുംബം നടത്തിയ ഗുരുതര ആരോപണങ്ങൾ കാന്തപുരത്തിനും അനുയായികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കാന്തപുരത്തിന്റെ നിലപാടുകളെ എതിർക്കുന്ന മറ്റ് മുസ്ലിം സാമുദായിക സംഘടനകളും ഇതര ആത്മീയ പ്രസ്ഥാനങ്ങളും കാന്തപുരത്തിനെതിരായ ആയുധമാക്കി ഈ സംഭവ വികാസങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ്. kanthapuram ബോധപൂർവം അസത്യം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന മട്ടിലാണ് വിമർശനങ്ങളുടെ പോക്ക്. ഇതിലെ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് യമനിൽ തനിക്കുള്ള ആത്മീയ ബന്ധങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി പ്രശ്നപരിഹാരത്തിനുള്ള കഠിനാധ്വാനമാണ് കാന്തപുരവും ഒപ്പമുള്ളവരും ഇപ്പോൾ നടത്തുന്നത്.